ഇനി ജീവിതം മാറും, അറിയാതെ പോകരുത് ഈ ചാണക്യതന്ത്രങ്ങൾ. ചാണക്യനെഴുതിയ തത്വങ്ങളുടെ ഒരു സമാഹാരമാണ് ചാണക്യനീതി. ജീവിതത്തിലെ സമസ്ത മേഖലകളിൽ വിജയം നേടാൻ ഈ തത്വങ്ങൾ സഹായിക്കുന്നു. സൗഹൃദം. എല്ലാ സൗഹൃദത്തിനു പിന്നിലും ഒരു ചെറിയ സ്വാർത്ഥ താൽപ്പര്യമെങ്കിലും ഉണ്ടാകും. സ്വാർത്ഥ താൽപ്പര്യമില്ലാത്ത സൗഹൃദമില്ല എന്നത് കയ്പുള്ള ഒരു സത്യമാണ്. തെറ്റ്. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നാണ് പഠിക്കേണ്ടത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അതെല്ലാം സ്വയം ചെയ്യാൻ കഴിയുകയില്ല. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കണം. ഞാൻ എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു? എന്തായിരിക്കും ഇതിന്റെ ഫലം? ഞാൻ ഇതിൽ വിജയിക്കുമോ? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാവൂ. നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ തോറ്റുപോകുമെന്ന ഭയമാണ് ആദ്യം ഒഴിവാക്കേണ്ടത്. നന്മ. കാറ്റുള്ള ദിശയിൽ മാത്രമേ പൂവുകളുടെ സുഗന്ധമുണ്ടാവുകയുള്ളൂ. എന്നാൽ ഒരാൾ ചെയ്യുന്ന നന്മ എല്ലാ ദിശകളിലേക്കും വ്യാപരിക്കും. വിദ്യാഭ്യാസമാണ് ഏറ്റവും നല്ല സുഹൃത്ത്. വിദ്യ അഭ്യസിച്ചവനെ എല്ലാവരും ബഹുമാനിക്കും. അത് യുവത്വത്തെയും സൗന്ദര്യത്തെയും പോലും തോൽപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.